മുൻ മുഖ്യമന്ത്രിയും സിപിഐ നേതാവുമായിരുന്ന സി അച്യുതമേനോന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വെങ്കല ശില്പം കാണാൻ മന്ത്രി ജി ആർ അനിൽ കാനായിലെ ശില്പി ഉണ്ണി കാനായിയുടെ വീട്ടിലെത്തി. തിരുവനന്തപുരം മാനവീയം വീഥിയിലേക്കായാണ് ശില്പം ഒരുങ്ങുന്നത്.
തിരുവനന്തപുരം മാനവീയം വീഥിയിൽ സ്ഥാപിക്കാനാണ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സിപിഐ നേതാവുമായിരുന്ന സി അച്യുതമേനോന്റെ വെങ്കല ശില്പം നിർമ്മിക്കുന്നത്. പ്രമുഖ ശില്പി ഉണ്ണിക്കാനായി നിർമ്മിക്കുന്ന ശില്പം കാണാനും നിർദ്ദേശങ്ങൾ നൽകാനും സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ കാനായിലെ ശില്പിയുടെ വീട്ടിലെത്തി. നിർമ്മാണം നിലവിൽ 80% പൂർത്തിയായിട്ടുണ്ട്. മന്ത്രിയുടെ കൂടെ സിപിഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി ബാബു, സിപിഐ പയ്യന്നൂർ മണ്ഡലം assistant secretary K V Padmanabhan, Korom east secretary V V Girish, councillor P Bhaskaran എന്നിവരും ഉണ്ടായിരുന്നു. അച്യുതമേനോന്റെ വെങ്കല ശില്പം പയ്യന്നൂരിൽ നിന്ന് ഘോഷയാത്രയായി ജൂലൈ 29-ന് തിരുവനന്തപുരത്ത് എത്തിക്കും. 30-ന് വെങ്കല ശില്പം തിരുവനന്തപുരം മാനവീയം വീഥി കവാടത്തിൽ അനാച്ഛാദനം ചെയ്യും. കളിമണ്ണിൽ നിർമ്മിച്ച ആദ്യ രൂപം വിലയിരുത്താൻ സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും കൂടാതെ സി അച്യുതമേനോന്റെ മകൻ രാമൻകുട്ടിയും ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിൽ എത്തിയിരുന്നു. ഒരു വർഷം സമയമെടുത്താണ് ശില്പം പൂർത്തിയാക്കിയത്. News bureau, Payyanur.